എൻ്റെ പേര് അലീന, വയനാടാണ് വീട്. ഞാൻ 10 മാസമായിട്ട് കണ്ണട യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ജൂലൈ 4 കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ഞാൻ ഇവിടെ വന്ന ടൈമിലാണ് അച്ഛൻ്റെ ആദ്യത്തെ അത്ഭുത ജപമാലയുടെ വീഡിയോ കാണുന്നത്. ആ ടൈമിൽ ഞാൻ കണ്ടത് അച്ഛനിങ്ങനെ പറയാണ്, കണ്ണും ബന്ധപ്പെട്ട് കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർ ഈശോപ്പ അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കണ്ണട ഊരി വെച്ചാണ്. എനിക്ക് കണ്ണട ഒരു ദിവസം ഊരി വെച്ചാലുള്ള പ്രശ്നം, എൻ്റെ കണ്ണിക്കൂടെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും, കണ്ണ് ചുമക്കും, തലവേദന. ഇന്ന് 10 മാസമായിട്ടുള്ളൂ.
എത്ര വർഷമായി ഇന്ന്? 10 മാസം.
ജൂലൈ 4-ാം തീയതി ആ വെള്ളിയാഴ്ച ഊരി വെച്ചാണ്. ഇന്ന് വ്യാഴാഴ്ചയായി, 6 ദിവസമായി. എൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല, ഒരു ഇറിറ്റേഷനും ഇല്ല.
ആ അത്ഭുതമാലയിൽ അത് പറഞ്ഞപ്പോൾ നീ അത് ഊരി വെച്ചതാണ് അല്ലേ?
അപ്പം ഞാൻ ഊരി വെച്ചാണ്.
പിന്നെ ആ ഉണ്ടോ, സൗഖ്യം കിട്ടി, കർത്താവ് അനുഗ്രഹിച്ചു. Praise the Lord.
രണ്ടാമത് ഞായറാഴ്ച ഇവിടെ വന്ന സമയത്ത് അച്ഛനെ പറഞ്ഞു അലർജി, അതായത് അലർജി ഉള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജന്മനാ കിട്ടിയൊരു സാധനമാണ്. എനിക്ക് മൂക്ക്, അതായത് എഴുന്നേൽക്കുന്ന ടൈമിൽ, രാവിലെ എണീക്കുന്ന ടൈമിൽ ഭയങ്കര ഇറിറ്റേഷനാണ്, ഭയങ്കര ചൊറിച്ചിലും, പിന്നെ ഒരു മണിക്കൂറത്തേക്ക് ഞാൻ അതിൻ്റെ പുറകിലായിരിക്കും ആ ചൊറിച്ചിലിൻ്റെ.
എവിടെ? മൂക്ക്.
ആ മൂക്ക് ഇറിറ്റേഷനാണ്. ഇന്ന് 4 ദിവസമായി ഒരു കുഴപ്പമില്ല. രാവിലെ എണീക്കുന്നു, ഭയങ്കര പ്രസൻസാണ്, ഒരു കുഴപ്പമില്ല. അത് സൗഖ്യം കിട്ടി.
സൗഖ്യം കിട്ടി.
അച്ഛൻ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, മൂക്കിന് വളവുള്ളവർ അത് സൗഖ്യമാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു.
എൻ്റെ മൂക്കിന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോകുന്ന മൂക്കായിരുന്നു, ഇപ്പം സ്ട്രെയിറ്റ് ആണ്.
സ്ട്രൈറ്റ്. നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, മനസ്സിലായി? മൂക്കിൻ്റെ അത് വാഴ ബ്രദറാണ് വിളിച്ച് പറഞ്ഞത്. ബ്രദർ ആദ്യത്തെ ദിവസം ഞായറാഴ്ചയല്ലേ വിളിച്ച് പറഞ്ഞത്? ഞായറാഴ്ച വാഴ ബ്രദർ അത് വിളിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ 2 സൗഖ്യമാണ് കേട്ടോ നമ്മൾ കണ്ടത്. ആ സഹോദരിയുടെ ഒരു 3/4 ഇഞ്ച് കുറവുള്ളത് അത് നീട്ടിത്തന്നു. ഒപ്പം തന്നെ ബ്രദർ പറഞ്ഞൊരു മെസ്സേജായിരുന്നു, ഈ മൂക്കിൻ്റെ പാലം, ഞാൻ ഇവിടെ ഇരുന്ന് ശ്രദ്ധിച്ചിരുന്നത് അത് മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്ന ആളുടെ പാലം നേരെയാക്കി. കണ്ടില്ലേ, വളഞ്ഞിരിക്കുന്നത് കർത്താവ് സ്ട്രൈറ്റാക്കി. കണ്ടോ, മനസ്സിലായി? പ്രൈസലോ. ഒരു മഹാ അത്ഭുതമാണ് കേട്ടോ.